കുന്നംകുളം നഗരസഭാ കൗൺസിൽ യോഗത്തിൽ അജണ്ട ചർച്ച ചെയ്യുന്നതിനിടെ ഭരണപക്ഷ കൗൺസിലർ ബിജെപി കൗൺസിലറെ ജാതി അധിക്ഷേപം നടത്തിയതായി ആരോപണം. വിഷയത്തിൽ ബിജെപി കൗൺസിലർമാരുടെ പ്രതിഷേധം ശക്തമായതോടെ അജണ്ട ചർച്ച ചെയ്യാനാകാതെ യോഗം പിരിച്ചുവിട്ടു.
ചൊവ്വാഴ്ച ചേർന്ന കുന്നംകുളം നഗരസഭ കൗൺസിൽ യോഗത്തിലായിരുന്നു നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. ഒമ്പതാം നമ്പർ അജണ്ട ചർച്ച ചെയ്യുന്നതിനിടെയാണ് ഭരണപക്ഷ കൌൺസിലറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ പി.എം. സുരേഷ് പ്രതിപക്ഷ കൌൺസിലർ ഗീതാ ശശിക്കെതിരെ ജാതി അധിക്ഷേപം നടത്തിയതെന്ന് ബിജെപി കൌൺസിലർമാർ ആരോപിച്ചു. സംഭവത്തിൽ പി.എം. സുരേഷ് മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രന്റെ ഡയസിന് മുൻപിൽ ബിജെപി കൌൺസിലർമാർ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിച്ചു. നിരവധി തവണ ചെയർപേഴ്സൺ ബിജെപി കൌൺസിലർമാരെ അനുനയിപ്പിക്കാൻ ശ്രമം നടത്തിയെങ്കിലും പ്രതിഷേധം ശക്തമായതോടെ അജണ്ടകൾ പാസായതായി പ്രഖ്യാപിച്ച് യോഗം പിരിച്ചുവിട്ടു. ജാതി അധിക്ഷേപം നടത്തിയ സംഭവത്തിൽ പോലീസിൽ ഉൾപ്പെടെ പരാതി നൽകുമെന്ന് ബിജെപി കൌൺസിലർ ഗീതാ ശശി അറിയിച്ചു. അജണ്ട ചർച്ച ചെയ്യുന്നതിനിടെ അടുത്ത അജണ്ട വായിക്കാൻ നിർദ്ദേശം നൽകിയ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കൌൺസിലർമാരും രംഗത്തെത്തി. കൌൺസിൽ ക്ലർക്കുമായി തട്ടിക്കയറിയ കോൺഗ്രസ് കൌൺസിലർമാർ ചെയർപേഴ്സന്റെ ഡയസിന് മുൻപിൽ നിന്ന് പ്രതിഷേധിച്ചു. വൈസ് ചെയർപേഴ്സൺ സൌമ്യ അനിലൻ, കൌൺസിലർമാരായ K K Murali, P M. Suresh, Biju C Baby, A S Sujeesh, Sunilkumar, Binu Prasad, Geetha Sasi, Labeeb Hasan, Mini Moncy, Beena Ravi തുടങ്ങിയവർ ചർച്ചകളിൽ പങ്കെടുത്തു. CCTV news, Kunnamkulam.